കോഴിക്കോട് കോംട്രസ്റ്റ് നെയ്ത്ത് ഫാക്ടറിയിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇരുമ്പ് ലോക്കർ തുറക്കുന്നതിനെതിരെ തൊഴിലാളി പ്രതിഷേധം നടക്കുകയാണ്. തൊഴിലാളികളുടെ കാര്യത്തിൽ തീരുമാനമാകാതെ അലമാരകൾ തുറക്കരുത് എന്നാണ് ആവശ്യം. ഇക്കാര്യം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനാണ് അവരുടെ തീരുമാനം.
കോംട്രസ്റ്റ് കമ്പനിയുമായി ബന്ധപ്പെട്ട സുപ്രധാന രേഖകളുള്ള രണ്ട് ഇരുമ്പ് അലമാരകളാണുള്ളത്. അതിൽ ഒന്നാണിത്. ഇത് തുറക്കുന്നതിനെതിരെയാണ് തൊഴിലാളികളുടെ ഒരു പ്രതിഷേധമുയരുന്നത്. 1844-ൽ ബാസൽ മിഷൻ സ്ഥാപിച്ചതാണ് കോംട്രസ്റ്റ് നെയ്ത്ത് ഫാക്ടറി. അന്നു മുതലുള്ള എല്ലാ രേഖകളും ഈ രണ്ട് ഇരുമ്പ് അലമാരകളിലുമുണ്ട്. ഇതിനു മുൻപ് 2 തവണ ഇത് തുറക്കാൻ കോംട്രസ്റ്റ് മാനേജ്മെന്റ് എത്തിയിരുന്നു. അന്നും തൊഴിലാളി പ്രതിഷേധത്തെ തുടർന്ന് തുറക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിലെ ആധാരമുൾപ്പെടെയുള്ള രേഖകൾ പുറത്തുപോയാൽ സ്ഥലം വിൽപ്പന വേഗത്തിലാകുമെന്നാണ് തൊഴിലാളികളുടെ ആശങ്ക.
ഇവർക്കെന്താ പറഞ്ഞാൽ കമ്പനിക്ക് മുഴുവൻ സ്ഥലങ്ങളും ഇവർ വിറ്റ് തുലക്കുകയാണ് കമ്പനി. കാരണം ഈ ഭാഗം മാത്രമേ സർക്കാർ ഏറ്റെടുത്തുള്ളൂ. പക്ഷേ കമ്പനീൻ്റെ കയ്യിൽ എവിടെയൊക്കെ സ്ഥലമുണ്ടെന്ന് ഇപ്പോഴത്തെ ബോർഡിന് അറിയില്ല, ശരിക്കും അറിയില്ല. അപ്പോൾ ഇവർക്കിത് വിൽക്കണമെങ്കിൽ വേറെ എവിടെയും ചെല്ലുമ്പോൾ അത് മറ്റൊരു കയ്യേറി ഉണ്ടാവും. ഇവർക്ക് ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് കിട്ടി എവിടേക്കുണ്ട്, ഇത് കാര്യങ്ങൾ എവിടെ കിടക്കുന്നൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇവരിത് വിറ്റും കാണ്ട് ഇവരെന്ത് ചെയ്യും, നിലവിലുള്ള തൊഴിലാളികളെ ബാധ്യത തീർക്കുക, കമ്പനി മാനേജ്മെൻറ്റും ഡയറക്ടർ ബോർഡൊക്കെ സുഖമായിട്ട് അങ്ങോട്ട് പോവുക. തൊഴിലാളികൾ 16 കൊല്ലം സർക്കാർ ഏറ്റെടുത്ത് പറഞ്ഞിട്ട് വേഴാമ്പലിൻ്റെ മാതിരി ഈ വരാന്തൊരു ദിവസം വരിക.
കോംട്രസ്റ്റ് ഏറ്റെടുക്കൽ ബില്ലിന് രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചിരുന്നു. സർക്കാർ ഇതിനായി വിജ്ഞാപനം ഇറക്കുകയും ചെയ്തതാണ്. എന്നാൽ ഏറ്റെടുക്കൽ മാത്രം നടന്നില്ല. തൊഴിലാളികൾ എന്തു ചെയ്യണമെന്നറിയാതെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ജീവിക്കുന്നു.
അപ്പം ഞങ്ങൾ എടുക്കാൻ ഞങ്ങൾ സമ്മതിക്കാം, പക്ഷേ ഞങ്ങളെ കാര്യം ആദ്യം പ്രശ്നം പരിഹരിക്കട്ടെ. ഒന്നെങ്കിൽ റിട്ടയർമെൻ്റ് ആയ ആൾക്കാർക്ക് ആനുകൂല്യങ്ങൾ, അല്ലാതെ ജോലി തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
നെയ്ത്ത് ഫാക്ടറിക്കകത്ത് ഉപകരണങ്ങളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ സ്ഥലം തങ്ങളുടേതെന്ന് പറഞ്ഞ് 3 കക്ഷികൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിന്റെ നടപടി തുടരുകയാണ്. ഈ കേസ് കോടതി ഈ മാസം 25-ന് പരിഗണിക്കും. ഷിജു ചവറയ്ക്കൊപ്പം മിഥില ബാലൻ, 24 കോഴിക്കോട്.